നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇടതിൽ കൂട്ടയടി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വെള്ളാപ്പള്ളി വന്ന് ഒരു വെടി പൊട്ടിച്ചത്. ഇതോടെ എല്ലാം ശുഭം. ഇപ്പോൾ പാർട്ടിയിൽ കൂട്ടയടി, ക്രൈസ്തവരും ഇളകിയിരിക്കുകയാണ്, മുസ്ലിം സംഘടനകളും പോരിൽ. ഇടത് സർക്കാർ ന്യൂനപക്ഷ പ്രീണനം നടത്തിയെന്നും മുസ്ലിം സമുദായം സർക്കാരിൽ നിന്ന് അവിഹിതമായി പലതും നേടിയെടുക്കുന്നുവെന്നും വെള്ളാപ്പള്ളി കൊളുത്തിവിട്ടത് വലിയ തീ. റിയാസിനെ താങ്ങുന്നതിൽ പിണറായിക്കെതിരെ ഒരു കൂട്ടർ ഇളകി നിൽക്കുന്നുണ്ട് പാർട്ടിയിൽ തന്നെ. അതിന്റെ കൂടെ പുതിയ വിവാദം കൂടി ആയതോടെ പിണറായിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് ഹുസൈൻ മടവൂർ നവോത്ഥാന സമിതി വൈസ് ചെയർമാൻ പദവി രാജിവെച്ചിരിക്കുകയാണ്. ഹുസൈനെ അനുനയിപ്പിക്കാൻ പിണറായി കൂട്ടർ ഇറങ്ങിയിട്ടുണ്ട്. വെള്ളാപ്പള്ളി കാരണം പിണറായി ഇപ്പോൾ നടുക്കടലിലാണ്. നല്ല ബെസ്റ്റ് സമയത്താണ് വെള്ളാപ്പള്ളി കളത്തിൽ വന്നത്. മാർ കൂറിലോസിനെ ആക്ഷേപിച്ച പിണറായിക്കെതിരെ ഇളകി നിൽക്കുകയാണ് ക്രൈസ്തവർ. പിണറായിയെ വിമർശിച്ച സമസ്തയ്ക്ക് മറുപടി കൊടുത്തില്ല മുഖ്യമന്ത്രി. പക്ഷേ കൂറിലോസിനെ വിവരദോഷിയെന്ന് അധിക്ഷേപിച്ചു. ഇതിൽ ചേരിതിരിഞ്ഞ അടി നടക്കുമ്പോൾ പോരാളി കത്തിച്ച് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന അപക്വവും വാസ്തവ വിരുദ്ധവുമാണെന്ന് പാളയം ജുമാ മസ്ജിദ് ചീഫ് ഇമാം കൂടിയായ ഹുസൈൻ മടവൂർ പറഞ്ഞു. ഇടതുപക്ഷ സർക്കാർ മുസ്ലിം പ്രീണനം നടത്തുന്നുവെന്നും അതുകൊണ്ടാണ് ഈഴവ സമുദായം ഇടതുപക്ഷത്തെ കൈയൊഴിഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞത് വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. അതിനാൽ അദ്ദേഹം പ്രസ്താവന പിൻവലിക്കണം. വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയാണെങ്കിൽ മുസ്ലിം സമുദായം വോട്ട് ചെയ്ത് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുമായിരുന്നു. അതുണ്ടായില്ല. മാത്രവുമല്ല, നിരവധി വിഷയങ്ങളിൽ തങ്ങളെ സർക്കാർ അവഗണിച്ചുവെന്നാണ് മുസ്ലിം സമുദായത്തിന്റെ പരാതി. സംവരണം, വിദ്യാഭ്യാസ സൗകര്യങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, ആരാധനാലയ നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ മുസ്ലിം സമുദായത്തിന് പ്രയാസമുണ്ടാക്കുന്നതാണ്. ജെൻഡർ ന്യൂട്രാലിറ്റിയുടെയും L G B T Q സംസ്കാരങ്ങൾ സ്കൂൾ കുട്ടികളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെയും സമുദായം തള്ളിക്കളഞ്ഞതാണ്. മുസ്ലിങ്ങളും ഈഴവരും മറ്റെല്ലാ മതേതര വിഭാഗങ്ങളും ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കേണ്ട വർത്തമാനകാലത്ത് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കേ ഉപകാരപ്പെടുകയുള്ളൂവെന്നും ഹുസൈൻ മടവൂർ വിമർശിച്ചു. മുസ്ലിം സമുദായം സർക്കാരിൽ നിന്ന് അവിഹിതമായി പലതും നേടിയെടുക്കുന്നുവെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന. പ്രത്യേക വിഭാഗങ്ങളെ പ്രത്യേകമായി താലോലിക്കുന്നു. മുസ്ലിങ്ങളെ എങ്ങനെയൊക്കെ പ്രീണിപ്പിക്കാമെന്നാണ് ഇടതുപക്ഷ ചിന്ത. മുസ്ലിങ്ങൾക്ക് ചോദിക്കുന്നതെല്ലാം നൽകി, ഈഴവർക്ക് ചോദിക്കുന്നതൊന്നും തരുന്നില്ല. കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുന്നവർ വൈകുന്നേരമാകുമ്പോഴേക്കും കാര്യം സാധിച്ചു മടങ്ങുന്നു. ഈഴവർക്ക് നീതി കിട്ടുന്നില്ല എന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന. ക്രിസ്ത്യാനികൾക്ക് പോലും സി പി എമ്മിനോട് വിരോധമുണ്ടായി. ന്യൂനപക്ഷക്കാരന് മാത്രം സി പി എം എല്ലാ പദവിയും അവസരവും നൽകുന്നുവെന്നും വെള്ളാപ്പള്ളി ആരോപിച്ചിരുന്നു. വലിയൊരു തീയാണ് വെള്ളാപ്പള്ളി കൊളുത്തിവിട്ടത്. സി പി എമ്മിന് നേരെ ഈ ഒരു ആരോപണം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിമർശനവും ആക്ഷേപവും കുറെ കാലങ്ങളായി ഉള്ളതാണ്. മറ്റെല്ലാവരെയും അവഗണിക്കുകയും ഒരു വിഭാഗക്കാരെ മാത്രം പ്രീണിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് പിണറായി വിജയന്റെ കാലത്താണ് ഇത് കൂടിയതെന്നും ആക്ഷേപമുണ്ട്.
അതിനിടയിലാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി വന്ന് ഇത്തരത്തിൽ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പേരിൽ പൊരിഞ്ഞ പോര് തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ട് കൂടുതലും പോയിരിക്കുന്നത് ബി ജെ പിക്കാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് യോജിക്കണമെന്നാണ് ഒരു വിഭാഗക്കാർ പറയുന്നത്. എന്തായാലും വലിയ ഒരു പ്രതിസന്ധിയാണ് സി പി എമ്മിന് നേരെ ഉയർന്നിരിക്കുന്നത്. ഇതിൽ സി പി എം ഇനി എന്ത് മറുപടി പറയും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്.